Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഹായ് പറയ്.
ഹായ്.
ഗൈസ്, കുറേ ഡേയ്സിന് ശേഷം വീണ്ടും അമ്മ ദാ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഗൈസ്. അമ്മയ്ക്ക് വെയ്യത്തോണ്ട് ഇത്രയും നാൾ അമ്മയ്ക്ക് വീഡിയോസിലൊന്നും വരാൻ പറ്റില്ല കേട്ടോ. അമ്മയ്ക്ക് ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ എന്തൊക്കെയാ നടന്നല്ലേ ഈ 2 മാസത്തിൽ എന്തൊക്കെയാ നടന്നത്. അമ്മ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് ഞങ്ങൾ വിചാരിച്ചതില്ല ഗൈസ്. അല്ലമ്മാ, ഫുൾ ബെഡിൽ കിടപ്പായിരുന്നു.
ഒരു രക്ഷയില്ല.
എനിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ അമ്മ കിടപ്പായിരുന്നു ഗൈസ്. പക്ഷെ ദൈവം വീണ്ടും അമ്മയെ ഹെൽപ്പ് ചെയ്ത് ഉയർത്തി വീണ്ടും ഈ പ്ലേസിൽ തന്നെ കൊണ്ടിരുത്തി. അതാണ് ഞങ്ങളുടെ സന്തോഷം അല്ലേ? അപ്പൊ ചില സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളൊക്കെ മനസ്സിലാവുക ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അപ്പൊ അമ്മ എപ്പോഴും ഇരിക്കുന്ന പ്ലേസ് ആണ് കേട്ടോ ഗൈസ്. നമ്മുടെ എല്ലാ വീഡിയോസിലും ഇരിക്കുന്ന ഇതേ പ്ലേസ് തന്നെ, ഇതേ പച്ചക്കറി മുറിക്കുന്നതിലും ആ പച്ചക്കറി അമ്മ ഗൈസ്.
ഉം.
അപ്പം അമ്മ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാവസ് സ്കൂളിലൊക്കെ പോയിട്ടോ. വാവസിക്കൊണ്ട് ബസ്സിലെല്ലാം കയറ്റി വിട്ടു. അടിപൊളി മഴയൊക്കെ ആയിരുന്നു. ആ മഴയത്തന്നെ കുടയൊക്കെ പിടിച്ചായിരുന്നു. എന്നാലും അടിപൊളി മഴയായിരുന്നു, നല്ല വൈബായിരുന്നു. വാവസിൻ്റെ സ്കൂളിലേക്ക് എല്ലാം പറഞ്ഞയച്ച് ഞങ്ങളിതാ വന്ന് ദോശയെല്ലാം കഴിച്ച് എന്താ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാണ് ഗൈസ്. വെണ്ടയ്ക്ക, പിന്നെ വെണ്ടയ്ക്ക കറിയിൽ വെക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക, പിന്നെ ഇതാ ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ പോവാണ് ഗൈസ്.
പണ്ടൊക്കെ ആ.
അപ്പൊ നമ്മുടെ അച്ഛൻ വർക്കിന് പോയിട്ടോ, അച്ഛൻ പണിക്ക് പോയിട്ടോ. അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ല. ചിലപ്പോഴേ വരത്തുള്ളൂ, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ചിലപ്പോൾ ഉച്ചയ്ക്കെല്ലാം വരത്തില്ല, ചിലപ്പോൾ നൈറ്റേ വരത്തുള്ളൂ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക പുളി കേട്ടോ വെക്കാൻ പോകുന്നേ കണ്ടോ. വെണ്ടയ്ക്കെല്ലാം കഴുകി സെറ്റാക്കി അമ്മയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇന്നലെ നൈറ്റ് വരുമ്പോൾ മേടിച്ചോണ്ട് വന്നാട്ടോ. അപ്പോൾ പിന്നെ ബീട്രൂട്ടും മേടിച്ചോണ്ട് വന്നു. ഇത് നമ്മുടെ നൈറ്റിയുടെ കളറും ബീട്രൂട്ടും സെയിം കളർ, നല്ല രസമുണ്ടല്ലേ.
ഉം.
എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഉം.
ഞാൻ ബീട്രൂട്ട് മുറിച്ച ചുണ്ടിലേക്ക് ആദ്യം അപ്ലൈ ചെയ്യുന്ന ചുണ്ടിലേക്കാണ്.
ഉം.
ഇപ്പം ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറുണ്ട്. ഫസ്റ്റൊക്കെ എനിക്ക് ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കുഞ്ഞു പീസ് എടുക്കുന്ന ചുണ്ടിലൊക്കെ തേക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെയും കുറേ സംഭവങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, സവോള അല്ലേ മാ.
ഉം.
നെക്സ്റ്റ് തക്കാളി മുറിക്കാനല്ലേ. ഇനി ചോറ് ഉണ്ടാക്കണം കേട്ടോ. ചോറൊന്നും വെച്ചില്ല. രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അമ്മ ഈ പണിയെല്ലാം ചെയ്ത് ഞാൻ വെള്ളമെല്ലാം നിറച്ചായിരുന്നു. ഇനി കുറച്ച് പാത്രം കഴിയുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കുക്കിംഗ് പണി തുടങ്ങാൻ. ഗൈസ്, മയിൽ കത്തുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇവിടെ എൻ്റെ വീടിൻ്റെ ബാക്കിൽ കാടാണ് കേട്ടോ. അവിടെ ഒത്തിരി മയിലൊക്കെ വരാറുണ്ട്. ഒരു 10 മയിൽ 5 6 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരാറുണ്ട്. കോഴി മേയുന്ന പോലെയൊക്കെയാണ് വരുന്നത് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ദിവസം കാണാൻ പറ്റുമല്ലേ മാ. ആ മയിൽ പീലിയൊക്കെ വിരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും ഗൈസ്.
ഉം.
അപ്പോൾ നമ്മൾ അമ്മഴതാട്ടോ നെക്സ്റ്റ് പരിപാടി തുടങ്ങി കഴിഞ്ഞു. വെണ്ടയ്ക്കെല്ലാം കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അമ്മ പൊളിയാണ്. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എല്ലാ പച്ചക്കറി മുറിക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം അമ്മ തന്നെ ചെയ്ത് തരാറുണ്ട്. പക്ഷെ അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോഴാണ് ഈ ജോലിയും കൂടി ആകുമ്പോൾ എനിക്ക് ഒത്തിരി ജോലിയാവുന്നത്. അപ്പോൾ അമ്മയ്ക്കിപ്പം ഈ പണിയെല്ലാം അമ്മയ്ക്കാണ്. പിന്നെ മല്ലിയിലയും കറിവേപ്പില അച്ഛൻ തന്നെ മേടിച്ചോണ്ട് വന്നാട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം അമ്മ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾക്ക് രസം വെക്കാനും ഒക്കെ പെട്ടെന്ന് കേട് വരത്തില്ല അല്ലേ മാ.
ഉം.
പെട്ടെന്ന് അളിഞ്ഞും പോകത്തില്ല. ഈ വെള്ളമെല്ലാം കുറച്ചും കൂടി വാർന്ന് പിന്നെ ആക്കത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ കഴുകി വെച്ച് ഇന്നലെ നൈറ്റ് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഇന്നലെ നൈറ്റ് ആക്കി വെക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുത്ത് അതെല്ലാം കഴുകി അമ്മയ്ക്ക് വെച്ച് കൊടുത്തട്ടോ.
നെക്സ്റ്റ് എൻ്റെ പൊന്നെ എന്താ സൗണ്ട് കേൾക്കുന്നത്? നെക്സ്റ്റ് ഉണ്ട് എനിക്കിവിടെ ഒത്തിരി കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെക്കാനുണ്ട്. ഇവിടെയൊക്കെ മഴ പെയ്ത ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ. അതാണ് ഇവിടെ ഫുൾ നനവെല്ലാം കാണുന്നത്. ഇവിടെ മാത്രം നനയത്തില്ല എന്നേ ഉള്ളൂ. ഈ ഭാഗം കംപ്ലീറ്റ് മഴ വന്നാൽ നനയും കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ നനയും. ഇവിടെ സിമെൻ്റൊന്നും ഇട്ടില്ല, അതാട്ടോ ഇങ്ങനെ കിടക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഈ ചാരെല്ലാം തോണ്ടി അടുപ്പെല്ലാം ഒന്ന് ഇവിടെ എല്ലാം അടിച്ചിട്ടിട്ടാണ് ഫുഡിന് റെഡിയാക്കാൻ. രാവിലെ ദോശയായിരുന്നു കഴിക്കാൻ. അപ്പോൾ ദോശ ആയതുകൊണ്ട് ഈ അടുപ്പിൻ്റെ സൈഡിൽ ഞാൻ വന്നതേ ഇല്ല. ഇപ്പോഴാണ് ഞാൻ പയ്യെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ചാരമൊക്കെ ഒന്ന് വാരിയെടുക്കാം കേട്ടോ. എനിക്ക് ഈ ചാരം കുറച്ച് പോലെ ഉണ്ടെങ്കിൽ എനിക്ക് തീ കത്തിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഓഞ്ഞു ഓഞ്ഞു ഇങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം കംപ്ലീറ്റ് വാരിയെടുത്തിട്ടാണ് ഇവിടെയൊക്കെ അടിച്ച് വിടാൻ. ഈ ചട്ടിയിൽ വാരുന്നത് ഈ കളയും കേട്ടോ, അപ്പുറത്തോണ്ട് കളയും. ഈ ഇത് കഴുകാൻ പോണ പാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് ഇതിൽ വാരുന്നത്. ഗൈസ്, അവിടെയൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ ഇന്ന് രാവിലെ നല്ല അടിപൊളി മഴ പെയ്ത്. ഇപ്പം മഴക്കാറുണ്ട്, മഴ വരുന്ന പോലെ ഉണ്ട്. നല്ല രാവിലെ അടിപൊളിയായി പെയ്തു, ഒരു മഴ പെയ്തു. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഒത്തിരി ചൂട് അനുഭവിച്ചതല്ലേ, വെള്ളമൊന്നും കിട്ടാതെ. ഇപ്പം നല്ല തണുപ്പുണ്ട്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ട്. ഇനി ഇവിടെ എല്ലാം ഈ വെള്ളമെല്ലാം മാറ്റിയിട്ട് ഇവിടെ എല്ലാം അടിച്ച്, വെള്ളം മാറ്റിയിട്ട് ഇവിടെ എല്ലാം അടിച്ച് വിടണം.